രണ്ടാം വിവാഹമെന്ന് പറയുമ്പോൾ പൊതുവെ എല്ലാവരെയും ശല്യമായി പ്രഖ്യാപിക്കുന്ന പ്രേക്ഷകർ ക്രിസിനെയും ദിവ്യയും അങ്ങനെയല്ല കണ്ടത്. വളരെ ഏറെ നാളുകൾക്ക് ശേഷം വിവാഹം കഴിച്ച ക്രിസിനും ദിവ്യയ്ക്കും വലിയ രീതിയിൽ തന്നെ പ്രേക്ഷക സ്വീകാര്യത ലഭിച്ചിരുന്നു. പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഓരോ വാർത്തകളിലും അവരുടെ വാർത്തകൾ പ്രത്യേകമായി എടുത്തു പറയുന്നുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ പേജുകളിലും ഇതിനെക്കുറിച്ച് മനസ്സിലാക്കി തരുന്നുണ്ടായിരുന്നു. ഇപ്പോഴിതാ ദിവ്യയുടെ രണ്ട് മക്കളെയും പൊന്നുപോലെ നോക്കുന്ന ക്രിസിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മകൾക്ക് വാരിക്കൊടുക്കണമെന്ന് മകൾ ആവശ്യപ്പെട്ടപ്പോൾ ദിവ്യ ഒന്നും ചെയ്തില്ല. എന്നാൽ പകരം ഓടിച്ചെന്ന് മകൾക്ക് വാരിക്കൊടുക്കുന്ന ക്രിസിനെ ഇവിടെ കാണാം. മകൾക്ക് ഭക്ഷണം വാരിക്കൊടുക്കുന്ന സമയം മകളോട് കാര്യം ചോദിക്കുകയും മകളോട് കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്യുന്ന ക്രിസിനെ കാണാം. വളരെ സ്നേഹത്തോടെയാണ് അവരത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആ വീഡിയോയിൽ തന്നെ അവരുടെ സ്നേഹം കാണാം. മകൾ ആവശ്യപ്പെട്ടപ്പോൾ ഉടനെ തന്നെ ക്രിസ് അത് ചെയ്യുന്നുണ്ട്. തൻ്റെ മക്കളെപ്പോലെ തന്നെയാണ് ക്രിസ് അതേവരെ നോക്കുന്നത്. തൻ്റെ മക്കൾ തന്നെയാണ് എന്നാണ് ക്രിസ് പറയുന്നത്. ഒരിക്കലും തൻ്റെ മക്കളല്ല എന്ന് പറയുന്നില്ല. പ്രേക്ഷകരെല്ലാവരും അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ക്രിസിൻ്റെ ആ നല്ല മനസ്സാണ് എല്ലാവരും കാണുന്നത്. ഒരിക്കൽ പോലും അത് മാറ്റി ചിന്തിക്കുന്നില്ല. പ്രേക്ഷകരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. സോഷ്യൽ മീഡിയയിലും അതിനെക്കുറിച്ച് പറയുന്നില്ല. ആരും അതിൻ്റെ വാക്കുകൾ ഓരോന്നോരോന്നും തന്നെ മനസ്സിലാക്കാനിരിക്കുന്നില്ല. സോഷ്യൽ മീഡിയയിൽ തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നുണ്ട്. ആരാധകരെല്ലാവരും തന്നെ ഈ വാർത്തയെക്കുറിച്ച് അങ്ങനെയാണ് പ്രതികരിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കാൻ പറ്റുന്നതും ഇങ്ങനെയാണ്. എങ്ങനെയാണ് ആ മക്കളെ സ്നേഹിക്കാതിരിക്കാൻ പറ്റുക? ക്രിസ് എന്ത് സ്നേഹത്തോടെയാണ് ആ മക്കളെ നോക്കുന്നതെന്ന് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്. ദിവ്യയെ എന്തുമാത്രം ഇഷ്ടമാണോ, ദിവ്യയെ ക്രിസ് എങ്ങനെയാണോ ജീവിതത്തിലേക്ക് തിരഞ്ഞെടുത്തത്, അതുപോലെ തന്നെയാണ് മക്കളെയും ക്രിസ് നോക്കുന്നത്. മകൾക്ക് വാരിക്കൊടുക്കണമെന്നും മകൾക്ക് വളരെയധികം തന്നെ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ തന്നെ അതിനെന്താ അച്ഛൻ വാരിത്തരാലോ എന്ന് പറഞ്ഞ് ക്രിസ് വാരിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. മകൾക്ക് അവിടെ അച്ഛൻ വാരിക്കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അച്ഛനില്ലാതെ മക്കളെ എങ്ങനെ വളർത്തും എന്നുള്ള ചിന്ത പലപ്പോഴും ദിവ്യയെ തളർത്തിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ചോദ്യം ദിവ്യ പലപ്പോഴും തൻ്റെ ജീവിതത്തിൽ ചോദിച്ചപ്പോൾ ഉത്തരം കിട്ടിയിട്ടില്ലായിരുന്നു. അതിനൊക്കെ ഉത്തരമാണ് ഇപ്പോൾ ദൈവം തന്നത് എന്ന് എപ്പോഴും ക്രിസിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ദിവ്യ പറയാറുണ്ട്. ഇവരുടെ വിവാഹം കഴിഞ്ഞ് വളരെ കുറച്ച് നാളുകൾ മാത്രമേ ആയിട്ടുള്ളൂ. എങ്കിലും സോഷ്യൽ മീഡിയയിൽ ഇവർ രണ്ടുപേരും താരങ്ങൾ തന്നെയാണ്. ഇവർക്ക് നെഗറ്റീവ് കമൻറ്റുകളാണ് കൂടുതലെന്ന് പറയുന്നവരെക്കുറിച്ച് ഇപ്പോൾ പ്രേക്ഷകർ തന്നെ പറയുന്നു. അവർക്ക് നെഗറ്റീവ് കമൻറ്റുകളല്ല കൂടുതൽ, അവർക്ക് കൂടുതലും പോസിറ്റീവ് കമൻറ്റുകൾ തന്നെയാണ് ഉള്ളത്. അത് കാണാതെയാണ് പോകുന്നത്. നെഗറ്റീവ് കമൻറ്റ്സ് മാത്രം അവരുടെ ശ്രദ്ധയിൽ നിങ്ങൾ പെടുത്തുകയാണ്. എന്നാൽ നിങ്ങളെ പിന്തുണയ്ക്കുന്ന ഒരുപാട് പേരുണ്ട് ക്രിസ് ആൻഡ് ദിവ്യ എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേർ എത്തുകയാണ്.